യാക്കോബിൻ ദൈവമേ, ബലിയിതു കൈക്കൊള്ളൂ. പാപികളാകുമീ തനയരേകിടും പ്രാർത്ഥനാ പൂക്കളിൽ കൃപ ചൊരിയൂ.
ഓഫ് ചെയ്തേക്കട്ടെ.
വിശ്വാ
ഈ പിള്ളേരിത് കൊളമാക്കുമെന്നാ തോന്നുന്നേ. എന്നതാടി മറിയാമ്മ ഇത്? ഇത്രയും നല്ല പ്രോഗ്രാമായിട്ട് ഇങ്ങനെയാണോ കളിക്കുന്നേ? ചുമ്മാതല്ല ആൾക്കാർ പറയുന്നത് ഒരു മാർഗവും ഇല്ലാത്ത കളിയാണ് ഈ മാർഗം കളിന്ന്.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ਦੀਆਂ ਧੁੰਮਾਂ ਪੈ ਗਈਆਂ, ਤੂੰ ਚੰਡੀਗੜ੍ਹ ਤੋਂ ਆਈ ਨੀ। ਚੰਡੀਗੜ੍ਹ ਤੋਂ ਆਈ ਨੀ। ਤੈਨੂੰ ਦੇਖ ਕੇ ਹੋਕੇ ਭਰਦੇ ਨੇ ਖੜੇ ਚੌਂਕਾਂ ਵਿੱਚ ਸਿਪਾਹੀ ਨੀ। ਠੋਡੀ ਤੇ ਕਾਲਾ ਤਿਲ ਕੁੜੀਏ, ਠੋਡੀ ਤੇ ਕਾਲਾ ਤਿਲ ਕੁੜੀਏ, ਜਿਉਂ ਧਾਗੇ ਦਿਲ ਦੇ ਟੁਕੜੇ ਨੇ। ਤੈਨੂੰ ਕਾਲਾ ਚਸ਼ਮਾ, ਤੈਨੂੰ ਕਾਲਾ ਚਸ਼ਮਾ, ਤੈਨੂੰ ਕਾਲਾ ਚਸ਼ਮਾ ਜੱਚਦਾ ਏ, ਜੱਚਦਾ ਏ ਗੋਰੇ ਮੁਖੜੇ ਤੇ। ਤੈਨੂੰ ਕਾਲਾ ਚਸ਼ਮਾ ਜੱਚਦਾ ਏ, ਜੱਚਦਾ ਏ ਗੋਰੇ ਮੁਖੜੇ ਤੇ।